മികച്ച നടൻ മികച്ച നടൻ പറയല്ലേ? Prithviraj Sukumaran. Prithviraj Sukumaran. ചിത്രം ആടുജീവിതം. ആടുജീവിതം. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ജീവിതത്തിന്റെ പരീക്ഷണഘട്ടങ്ങൾ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവനത്വരയും നിസ്സഹായതയും അതിനുശേഷമുള്ള ശരീരഭാഷയെ ഭാഷയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്.
ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് ബ്ലെസ്സി ചേട്ടന് കിട്ടിയ അംഗീകാരത്തിലാണ്. ഒപ്പം എനിക്ക് ഇതുപോലൊരു അംഗീകാരം കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടി എന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഏറ്റവും വലിയ അംഗീകാരം ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയത് ആ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ സിനിമാ സ്നേഹികളായ പ്രേക്ഷകർ ലോകമെമ്പാടും ആ സിനിമയ്ക്ക് തന്ന സ്നേഹമാണ്. അത് കഴിഞ്ഞിപ്പോൾ ഇങ്ങനെ അംഗീകാരങ്ങൾ തേടിയെത്തുമ്പോൾ വലിയ സന്തോഷം. എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഓഫ്കോഴ്സ് എല്ലാ സിനിമകളും നമ്മൾ എല്ലാ സിനിമകളുടെ പിന്നിലും വലിയ എഫേർട്സ് ഉണ്ട്. ആടുജീവിതം എന്ന സിനിമയുടെ പിന്നിൽ ആ എഫേർട്ടിന്റെ വലിപ്പം കൂടുതലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അത് ഒരുപാട് സാഹചര്യങ്ങൾ കാരണം ഇതിനോടകം എല്ലാവർക്കും അറിയാവുന്ന കാരണങ്ങളും എല്ലാ സിനിമകളുടെ പിന്നിലും എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ടിന് ഇതുപോലൊരു അംഗീകാരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ആടുജീവിതം എന്ന സിനിമ രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടത്തിൽ ഒരുപാട് ആൾക്കാർ അസാധ്യം എന്ന് പറഞ്ഞിരുന്നൊരു സ്വപ്നമാണ്. ബ്ലെസ്സി ചേട്ടനോടും എന്നോടും ഇത് നടക്കില്ല, നിങ്ങൾക്കിത് മറ്റെന്തെങ്കിലും ചെയ്തുകൂടെ എന്നങ്ങനെ ചോദിച്ചാൽ അസാധ്യം എന്ന് പറഞ്ഞിരുന്ന ഒരു സ്വപ്നമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്വപ്നത്തെ പത്ത് പതിനാല് പതിനാറ് വർഷക്കാലത്തോളം അതിന്റെ പിന്നിൽ നിന്ന് ബ്ലെസ്സി ചേട്ടൻ അതിനെ സാധ്യമാക്കി എടുത്തു എന്ന് പറയുന്നിടത്താണ് ഏറ്റവും വലിയ അംഗീകാരം കൊടുക്കേണ്ടത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ആക്ടേഴ്സിനും ടെക്നീഷ്യൻസിനും ആടുജീവിതം എന്ന സിനിമയ്ക്ക് കിട്ടിയ അംഗീകാരത്തിന്റെ ഒക്കെ ഒരു വലിയ ക്രെഡിറ്റ് ബ്ലെസ്സി ചേട്ടനുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഒരു സിംഗിൾ മൈൻഡഡ് ഫോക്കസ് ആണ് ഈ സിനിമ സാക്ഷാത്കരിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം. അപ്പൊ അതിന് മികച്ച നടനാണെങ്കിലും ഛായാഗ്രാഹകനാണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും ആരാണെങ്കിലും ഞങ്ങൾക്ക് ആർക്കും ആ ഓപ്പർച്യൂണിറ്റി കിട്ടില്ലായിരുന്നു. ബ്ലെസ്സി ചേട്ടൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പതിനാറ് വർഷക്കാലം ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കില്ലായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ് മറ്റാരേക്കാൾ. വളരെ ഭംഗിയായി ബെന്യാമീൻ എന്ന കഥാകൃത്ത് ആടുജീവിതം എന്ന ഇതിനോടകം ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് സുപരിചിതമായ പുസ്തകത്തിൽ അത് ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ഭാഗ്യം, ബെന്നിച്ചേട്ടൻ നമ്മുടെ ലൊക്കേഷനിലുണ്ടായിരുന്നു. എനിക്ക് എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തോട് വിളിച്ച് സംസാരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നുന്നു നജീബ് എന്ന യഥാർത്ഥ മനുഷ്യൻ ജീവിച്ച ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞും ബെന്യാമീൻ എഴുതിയ പുസ്തകത്തെ വളരെ ആഴത്തിൽ പഠിച്ചും ബ്ലെസ്സി ചേട്ടൻ ഒരു extremely detailed studied screenplay ആണ് എഴുതിയിരുന്നത്. ഞാൻ ബ്ലെസ്സി ചേട്ടന്റെ സ്ക്രീൻ പ്ലേ എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ തിരശീലയിൽ കാണുന്ന വിഷ്വൽസും സീനുകളും ഡയലോഗുകളും മാത്രമല്ല, അദ്ദേഹത്തിന് അതിനപ്പുറത്തേക്ക് ഒരുപാട് ഡീറ്റെയിലിംഗ് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ so as an actor enough and more materials എനിക്ക് അവൈലബിൾ ആയിരുന്നു ആക്ച്വലി. ഇതിന്റെ ഒരു ക്യാരക്ടറിന്റെ പെർഫോമൻസ് ഗ്രാഫ് ചാർട്ട് ചെയ്യാനൊക്കെ ഒരുപാട് മെറ്റീരിയൽ എന്റെ ഡിസ്പോസലിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ വളരെ ബ്ലെസ്ഡ് ആയിരുന്നു ഞാൻ. പിന്നെ ബ്ലെസ്ഡ് ചേട്ടൻ എനിക്ക് ഒരുപാട് സ്വാതന്ത്ര്യം തന്നു. നമ്മൾ ഈ സിനിമയുടെ മേക്കിംഗ് അപ്രോച്ച് ചെയ്തതൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊരു ഒരു ഒരു typical staff camera action cut അങ്ങനെ ഒരു പ്രോസസ്സ് ആയിരുന്നില്ല ഈ സിനിമ നമ്മൾ എടുത്തത്. അപ്പൊ അതൊക്കെ ബ്ലെസ് ചേട്ടൻ എനിക്ക് തന്ന, എനിക്ക് മാത്രമല്ല കേട്ടോ, ആ സിനിമയിൽ അഭിനയിച്ച എല്ലാ നടന്മാർക്കും നടിമാർക്കും ഒക്കെ തന്ന സ്വാതന്ത്ര്യമാണ്. അപ്പൊ അത് ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ ഇതിന്റെ ഓഡിയോ ലോഞ്ച് വേളയിലൊക്കെ പറഞ്ഞതുപോലെ ഇതൊക്കെ ഈ പുസ്തകം തന്നെ ഉണ്ടാകാനുള്ള മൂല കാരണം എന്ന് പറയുന്നത് ഒരു വ്യക്തി ജീവിച്ച ജീവിതമാണ്. അപ്പോ അദ്ദേഹത്തോടാണ് ശരിക്ക് ഈ ഓരോ ഘട്ടത്തിലും ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ചും ആടുജീവിതം എന്ന പുസ്തകത്തെക്കുറിച്ചും പരാമർശങ്ങളും പ്രശംസയും ഒക്കെ ഉയരുമ്പോൾ അദ്ദേഹത്തോടാണ് ശരിക്കും കടപ്പെട്ടിരിക്കുന്നത്.